ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഏറെ സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ എനിക്കും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങി. ഈ കഴിഞ്ഞ ജനുവരി മാസം തൊട്ട് എനിക്ക് ഏണിങ്സ് കിട്ടിത്തുടങ്ങി. അപ്പോൾ ഞാനിത് ജനുവരിയിൽ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആദ്യമായിട്ട് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. നന്ദി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നന്ദി പറയുന്നത് എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തവരും എന്നെ ബാഡ് കമൻ്റ് ഇട്ട് എന്നെ തളർത്താൻ ശ്രമിച്ചവർക്കും, അതുപോലെ തന്നെ നീയൊക്കെ എന്തോ ചെയ്യാനാണ് യൂട്യൂബിനകത്ത് കയറിയിരുന്നിട്ട് അതൊക്കെ വേണോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടെല്ലാവരോടും എനിക്ക് നന്ദി. ഞാൻ ആദ്യമായിട്ട് അവരോടാണ് നന്ദി പറയുന്നത്. എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാം ഞാൻ ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ച് എൻ്റെ കൂടെ നിന്ന അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും അടുത്തതായിട്ട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട്, അതായത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് വലിയ പഠിപ്പില്ലാത്തതാണ്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ നമ്മുടെ എൻ്റെ കൊച്ചിലത്തെ കാലത്ത് ഉള്ള ആ ഒരു രീതിയും ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ബാല്യകാലമൊക്കെ വെച്ച് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാ സൗകര്യവും ഉണ്ട്. അതുപോലെ തന്നെ എന്തോ പറയുന്ന ഈ കൊലപാതകം, പീഡനം, എല്ലാ പിള്ളേരുടെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് ഫർഹാനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വെറും 18 വയസ്സുള്ള പെൺകൊച്ചൊരാളെ വെട്ടിക്കൊന്ന്, അല്ല അതുപോലെ കൊന്നിട്ടൊരു ബാഗിനകത്താക്കി കൊക്കയിൽ കൊണ്ട് തള്ളിയെന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് ഞങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള ആ ഒരു സമയത്തെ പറ്റി ചിന്തിച്ചു പോയി. അപ്പോൾ ആ ഒരു കാര്യം വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്തതും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയതും. അതുപോലെ തന്നെ എനിക്ക് വീഡിയോ എഡിറ്റിങ് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എനിക്ക് എൻ്റെ മോണിറ്റൈസേഷൻ എല്ലാം ചെയ്തു തന്നത് AVS media എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ ആണ് എൻ്റെ ഈ മോണിറ്റൈസ് പരമായ കാര്യങ്ങളെല്ലാം ചെയ്തത് ഷെറഫ് AVS എന്ന് പറയുന്നൊരു മലപ്പുറംകാരനാണ്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ എഡിറ്റിങ് ചെയ്ത് തുടങ്ങിയ കാലം തൊട്ട്, അതായത് ഒരു 6-7 മാസം കൊണ്ട് ഇങ്ങോട്ടാണ് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് വീട്ടിൽ വീഡിയോകൾ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കോപ്പിറൈറ്റ് വരുന്നത് ഏതാണ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരാത്തത് ഏതാണ്, അതെങ്ങനെ അറിയും, ഇതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഞാൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ അടുത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചു, ഇതുപോലെ എനിക്കൊന്ന് പറഞ്ഞു തരുമോ ഇതുപോലെ എനിക്ക് ഈ കോപ്പിറൈറ്റ് വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ ചോദിച്ചതിനെല്ലാം എനിക്ക് പറഞ്ഞ് ചാനലിലെ ലിങ്ക് അയച്ചതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ചാനലിൻ്റെ പേര് ഇതാണ്, Jalu's World എന്നാണ്. അപ്പോൾ എനിക്ക് എങ്ങനെയാണിത് വീഡിയോ അതുവരെ സംസാരിച്ചുകൊണ്ടിരുന്ന ആൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ വീഡിയോ എഡിറ്റിങ് എനിക്ക് അറിയാം, പക്ഷേ അതിൽ ഈ ന്യൂസുകൾ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് അറിയാൻ വയ്യ, അത് കോപ്പിറൈറ്റ് വരുന്നെങ്കിൽ അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ അതെങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് കോപ്പിറൈറ്റ് വരുന്നതെന്നോ സ്ട്രൈക്ക് കൊടുക്കുന്നതെന്നോ അല്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വരുന്നത് എങ്ങനെയാണെന്നോ എനിക്ക് ഇതുവരെയും ഒരു റിപ്ലൈ എനിക്ക് അയക്കാവട്ടെ ഒന്നും എനിക്ക് പറഞ്ഞു തരികയായിട്ട് ചെയ്തിട്ടില്ല. അതിന് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നിടം വരെ എനിക്കൊരു റിപ്ലൈയും തന്നിട്ടില്ല, എനിക്ക് പറഞ്ഞു തന്നില്ല. അപ്പം ഇനി പുള്ളിയുടെ വിചാരം ഇനി പുള്ളിയെക്കാഴിയും വലിയ രീതിയിൽ ഇനി ആരെങ്കിലും റിയാക്ഷൻ വീഡിയോ ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കൊരു റിപ്ലൈ എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് റിയാക്ഷൻ വീഡിയോയിൽ എനിക്ക് വീഡിയോ ആഡ് ചെയ്യാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ അത് റിയാക്ഷൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ റീസൺ. പക്ഷേ അതെനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കവേളയാണ് ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോകൾ കാണുന്നവർക്കെല്ലാം അറിയാം, ഞാൻ ഒരൊറ്റ വീഡിയോയിൽ ഒരൊറ്റ ന്യൂസ് ആവട്ടെ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ വിഷ്വലൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതെനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അപ്പോൾ എനിക്ക് പേടിയാ, അപ്പം വീഡിയോ കയറില്ല എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അൽത്താഫിനെ വിളിച്ചു, അൽത്താഫ് വ്ളോഗിനെ ഞാൻ വിളിച്ചപ്പോൾ അവനാണ് എന്നോട് പറഞ്ഞത്, ചേച്ചി ഒരു കാര്യം ചെയ്യ്, എന്തായാലും ചേച്ചി ആഡ് ചെയ്തിട്ട് വീഡിയോ ഇട്, അതായത് നമ്മൾ പിന്നെ ന്യൂസ് അതിൽ എഡിറ്റ് ചെയ്ത് ചേർത്തിട്ട് അതിൽ ഇട്ടാൽ മതി, അപ്പോൾ നമുക്കത് കോപ്പിറൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിലൊരു ചുമന്ന ഇത് സിഗ്നൽ വീണ് കിടക്കും, അപ്പോൾ അത് നമ്മൾ പബ്ലിഷ് ചെയ്യാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് അവനാണ് 2 പ്രാവശ്യം എനിക്ക് വോയിസ് ഇട്ട് എനിക്കത് പറഞ്ഞു തന്നത്. അതിന് ശേഷമാണ് ഞാനത് എഡിറ്റ് ചെയ്ത് എൻ്റെ സ്വന്തം രീതിയിൽ ഞാൻ എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ പഠിപ്പോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല. സൗദിയിലും കുവൈറ്റിലുമായിട്ട് ജോലി ചെയ്യുന്നു എന്നല്ലാതെ എനിക്ക് വലിയ പഠിപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു അറിവോ ഒന്നും എനിക്കില്ലായിരുന്നു. അപ്പോഴും ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനും വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കിതൊരു ചാനലായിട്ട് തുടങ്ങിക്കൂടാന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് തുടങ്ങിയത്. പക്ഷേ അത് വെറും 2 മാസം കൊണ്ട് തന്നെ എൻ്റെ ചാനൽ 1000 സബ്സ്ക്രൈബർ ആവുകയും ചെയ്തു, മോണിറ്റൈസേഷൻ ആവുകയും ചെയ്തു, എല്ലാം ചെയ്തു. പക്ഷേ അപ്പോൾ കുറേ പേര് ഞങ്ങളുടെ ഒരു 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 5ഓ 6ഓ പേരെടുത്ത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിലുള്ളവരോട് ഞാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. ബാക്കിയെല്ലാം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണ് എല്ലാവരും. എൻ്റെ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചതും ഇവർ തന്നെയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവരോടും എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാണ്. കാരണം ഞാൻ വിചാരിച്ചു പോലും അല്ല എനിക്ക് ഈ യൂട്യൂബ് വഴി എനിക്കൊരു വരുമാനം ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ യൂട്യൂബ് വഴി എനിക്ക് ഈ കോപ്പിറൈറ്റ് പാട്ട് വരുന്നതോ അല്ലെങ്കിൽ അത് സെലക്ട് ചെയ്യാനോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഒരു വകയും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഞാൻ പേടിച്ച് പേടിച്ചൊക്കെയാണ്. അപ്പോഴാ AVS മീഡിയയാണ് എൻ്റെ ചാനൽ ഇത്രയും എൻ്റെ ചാനൽ വളരാൻ കാരണം തന്നെ ആ പയ്യനാണ്. അത്രയും നല്ല ഇതായിട്ട് എനിക്ക് വീഡിയോകളൊക്കെ പറഞ്ഞു തരികയും, ചേച്ചി വീഡിയോ അങ്ങനെ എടുക്കണം, എനിക്കിങ്ങനെ വീഡിയോ നമ്മളിപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ വല്ലയിടത്തോട്ടൊക്കെ നോക്കിയിരുന്നാലും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ അവനാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്, ചേച്ചി ഇങ്ങനെ എടുക്കണം വീഡിയോ, നല്ലോണം ക്യാമറയിലേക്ക് നോക്കി എടുക്കണമെന്നൊക്കെ പറഞ്ഞെന്ന് എനിക്ക് പറഞ്ഞു തന്നതും ഇത്രയും എൻ്റെ ചാനൽ എനിക്ക് വരുമാനം കിട്ടാൻ തന്നെ കാരണം അവനാണ്, ആ പയ്യനാണ്. ഞങ്ങൾ അവൻ പറഞ്ഞ പൈസ ഞങ്ങൾ കൊടുത്തെങ്കിലും പക്ഷേ ഒരു ചാനൽ അവൻ പെയ്ഡ് വർക്കാണ് ചെയ്തത്. നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഞാനത് ചെയ്യിച്ചത്. എന്നാലും ഞാൻ പറയാണ്, നമ്മൾ കുറേ പേരെടുത്ത് ഞാൻ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. പക്ഷേ അവരൊക്കെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്നെ അവഗണിച്ചിട്ടുള്ളതേ ഉള്ളൂ. പക്ഷേ എനിക്ക് നല്ലപോലെ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് കട്ടയ്ക്ക് നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ മക്കളും എന്നെ ആ പയ്യനും പിന്നെ എന്നെ ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും. പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 2-3 വീഡിയോ ഇട്ടപ്പോൾ എന്നെ കുറേ പേര് കളിയാക്കുകയുണ്ടായി, നിങ്ങൾക്ക് വേറെ പണിക്ക് പോയിക്കൂടെ. അപ്പോൾ നമ്മൾ ഇപ്പം എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്നോട് അവർ പറയണ്ട നിങ്ങൾക്ക് വേറെ പണിക്ക് പോയിക്കൂടെ, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, അങ്ങനെ കുറേ പേര് എന്നെ കമൻറ്റിലൂടെ എന്നെ തളർത്താൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ ആരെയും തെറി വിളിക്കുകയോ അല്ലെങ്കിൽ ആരെയും സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ വീഡിയോകൾ മോശമാണെന്ന് പറയുകയോ അല്ലെങ്കിൽ അവരെ പറ്റി കുറ്റം പറഞ്ഞുള്ള വീഡിയോകൾ അതൊന്നും ഒരു രീതിയിലും ഞാൻ ഇതുവരെ എൻ്റെ ചാനലിലെ എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നതാണ് എൻ്റെ വിശ്വാസമെന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പല രീതിയിലും പല രീതിയിൽ കമൻ്റിട്ടും പലരും എന്നെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. എന്ന് പറഞ്ഞാൽ എളുപ്പം അങ്ങ് മറിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തുവാ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നു. പക്ഷേ എങ്കിലും ഞാൻ തളർന്നില്ല. പിന്നെ എനിക്ക് ഞാനിപ്പോൾ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. എനിക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടല്ല, എനിക്ക് ആ പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിലും എനിക്ക് പറ്റാത്തത് മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ടൊന്നും ഒരു എന്തോ പറയുന്ന ചിലർ നമ്മളെ ബാഡ് കമൻറ്റ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മളെ തളർത്താൻ ശ്രമിക്കും. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്ക് 100% എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മക്കളെ കട്ട സപ്പോർട്ടും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ വീണ്ടും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. യൂട്യൂബിൽ ജനുവരിയിൽ മുതൽ എനിക്കും പൈസ കിട്ടി തുടങ്ങി. അപ്പോൾ അത് ഒരു അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ എല്ലാവരെയും അറിയിപ്പിച്ചത് അങ്ങനെ അതുകൊണ്ടല്ല, എങ്കിലും പക്ഷേ എനിക്കത് നിങ്ങളോട് പറയണം എന്ന് എനിക്കൊരാഗ്രഹം തോന്നി. കാരണം എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്കതിന് ഉള്ള വഴി എനിക്കുണ്ടായത്. ഇനി എല്ലാവരും പറയുന്നത് പോലെ ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് എനിക്ക് ഇപ്പോൾ ഒരു എന്തോ പറയുന്ന ഒരു ജീവിക്കാൻ നിവർത്തിയില്ലാത്തൊരു രീതിയിലൊരവസ്ഥ ഉള്ളൊരു വ്യക്തിയല്ല ഞാൻ. കാരണം ഞാൻ തന്നെ സ്വന്തമായിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കൊച്ചിലെ ഇപ്പം ഒരു 80-90 കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും അവരവരുടെ കൊച്ചിലെ അല്ലെങ്കിൽ ബാല്യകാലം എങ്ങനെയായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ഇല്ലാത്തത് ആ ഒരു കാര്യമാണ്. നമ്മുടെ കാലത്തെ ബാല്യകാലത്തിലെ ഓർമ്മകളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. അവർക്ക് ജനിക്കുമ്പോഴേ മൊബൈല്, കമ്പ്യൂട്ടർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടുന്ന കാരണം അവർക്ക് അങ്ങനെയൊന്നും ഉള്ള ഒരു ഓർമ്മകൾ വരുന്നില്ല. അതുപോലെ തന്നെയുമല്ല ഇപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്, ഇപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത് ഞാൻ എൻ്റെ ചാനൽ വഴി പറയുന്നു. അത് ഇപ്പോൾ എല്ലാവരും വിചാരിക്കും വരുമാനത്തിന് വേണ്ടിയായിരിക്കും. എനിക്ക് 10 പേരോ 500 പേരോ അല്ലെങ്കിൽ 1000 പേരോ എനിക്കത് മാത്രം മതി. അല്ലാതെ ഇതൊരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ ഒരു വരുമാന മാർഗമായിട്ടോ യൂട്യൂബിനെ കാണുന്ന ഒരാളല്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ ചാനൽ വഴി ഞാൻ ആളുകളോട് പറയുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഇതിൽ നിന്ന് പൈസ കിട്ടിയിട്ട് വേണം ജീവിക്കാനെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് വരുമാനം കിട്ടിയാൽ വേണ്ടെന്ന് വെക്കും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. വരുമാനം കിട്ടിയാൽ സന്തോഷം. പിന്നെ ഇപ്പോൾ ഒരു വീഡിയോ എനിക്കിപ്പോൾ കയറിയില്ല എന്ന് പറഞ്ഞിട്ട് അയ്യോ എൻ്റെ വീഡിയോ കയറിയില്ല അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ആരും കണ്ടില്ല അങ്ങനെയൊന്നുള്ള ഒരു ടെൻഷനും എനിക്കില്ല. 10 പേര് കണ്ടാൽ എനിക്ക് അത്രയും മാത്രം മതി. 10,000 പേര് കണ്ടാലും എനിക്ക് അത്രയും മാത്രം മതി. അല്ലാതെ എനിക്ക് വേറൊരാൾ ഇത് ചെയ്യുന്നത് കണ്ടിട്ട് അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വിഷമമോ ഒന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ ചാനൽ വഴി ആളുകളോട് പറയുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചാനലിനെ എടുത്തിട്ട്, പക്ഷേ പറയാനുള്ളത് ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുക തന്നെ ചെയ്യും. അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടണ്ട. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ കയറുന്നില്ലെന്നോ കയറിയെന്നോ ഒന്നും ഒരു പരാതി എനിക്കില്ല. എല്ലാവരോടും ഞാൻ വീണ്ടും വീണ്ടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മൾ ഒരുപാട് പേരെടുത്ത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങളെ ചാനലിൽ ഇങ്ങനെ ചെയ്യ്. കാരണം എനിക്ക് എൻ്റെ ചാനൽ ഇത്രയും വളർത്തിയെടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞല്ലോ, ഷെറഫ് AVS media എന്ന് പറയുന്ന ആ പയ്യനാണ്. ഞാൻ പെയ്ഡ് വർക്കാണ് ചെയ്തത്. എന്നിട്ട് പോലും അവൻ, ഞാൻ ഏത് രാത്രിയിൽ വിളിച്ച് അവനോട് എന്ത് സംശയം ചോദിച്ചാലും എടാ ആ വീഡിയോ ചെയ്യാമോ അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യാമോ, അവൻ നല്ല മാന്യമായ രീതിയിൽ അതെന്ത് തന്നെയായാലും ഒന്നുകിൽ അവന് കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജെങ്കിലും എനിക്ക് ഇട്ട് തരും. അപ്പോൾ അത്ര ധൈര്യത്തെ. അപ്പോൾ അതുപോലെ എനിക്കറിയാവുന്നവരടുത്ത് 1-2 പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്താൽ ചാനൽ ഇങ്ങനെ പൈസ കിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ ആവും അല്ലെങ്കിൽ ചാനൽ കയറും എന്നുള്ള രീതിയിൽ എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ചാനൽ കയറിയിട്ടുമുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ആരും പുറമേ നിന്ന് ആരും ഒന്നും പറഞ്ഞു തന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. അത് ഞാൻ ചോദിച്ചവരാരും എന്നോട് പറഞ്ഞു തന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ തന്നെ സ്വന്തം ഒരു വലിയ രീതിയിൽ പഠിപ്പൊന്നും ഇല്ലാഞ്ഞിട്ടെങ്കിലും പക്ഷേ ഞാൻ എൻ്റെ ചാനൽ ഇത്രയും ഒരു ഇതാക്കി ഞാൻ എടുത്തു. പക്ഷേ അത് വരുമാനത്തിലേക്കൊന്നും പോവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടല്ല ചാനൽ തുടങ്ങിയത്. ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ അത് പിന്നെ അങ്ങ് റിയാക്ഷൻ വീഡിയോയിലോട്ട് തിരിയായിരുന്നു. എന്തായാലും എന്നെ ഇത്രയും വരെ എത്തിച്ച, എന്നെ സബ്സ്ക്രൈബ് ചെയ്തും എൻ്റെ വീഡിയോ കണ്ടും അല്ലെങ്കിൽ നല്ല നല്ല രീതിയിൽ കമൻ്റ് ഇട്ടും മോശം കമൻറ്റുകൾ ഇട്ടും എന്നെ തളർത്തിയവർക്കും വളർത്തിയവർക്കും എല്ലാം ഞാൻ വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.